നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന പുതിയ മാറ്റങ്ങൾ എന്തെല്ലാമാണ്, എന്താണ് ആ വലിയൊരു വഴിത്തിരിവ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെ റെസൊണേറ്റ് ആകണമെന്നില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളുമായി സാമ്യമുള്ളത് മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. അതുപോലെ ഇതൊരു കളക്റ്റീവ് വീഡിയോ ആണ്, ടൈംലെസ് ആണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ചില ആൾക്കാർക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നത് മാറുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് സംഭവിച്ച ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം. അതായത് നിങ്ങൾക്ക് ആരുടെയെങ്കിലും ചതിയിലൂടെ വന്ന ഒരു ബുദ്ധിമുട്ടായിരിക്കാം. നിങ്ങൾ വിശ്വസിച്ചിരുന്ന വ്യക്തികളായിരിക്കാം ഒരുപക്ഷെ അവർ. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എങ്ങനെയാണോ അത്തരത്തിലൊരു നഷ്ടം നിങ്ങൾക്ക് സംഭവിച്ചത്, അതിൽ നിന്ന് കൂടുതൽ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമോശം ഇനിയും സംഭവിക്കില്ല. നിങ്ങൾക്ക് ആ ഒരു പ്രതിസന്ധിയൊക്കെ തരണം ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇവിടെ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത ഏതോ ഒരു കാര്യത്തിന് ഫലം കിട്ടാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയിൽ എത്തിച്ച ഏതെങ്കിലും ഒരു തൊഴിലാകാം. അതായത് വലിയ രീതിയിൽ മെച്ചം കാണാതെ വന്നപ്പോൾ, അല്ലെങ്കിൽ അതിൽ നിന്നൊരു വരുമാനം സ്റ്റോപ്പ് ചെയ്തു എന്ന് മനസ്സിലാക്കി അത് നിർത്തിയാലോ എന്ന് തീരുമാനമെടുത്ത അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളതെങ്കിൽ അതിൽ നിന്നും ഒരു സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചെയ്ത നല്ല കർമ്മങ്ങളുടെ ഫലം നിങ്ങളെ തേടി വരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പലതിലും വിശ്വാസം വർദ്ധിക്കാൻ പോകുന്നു എന്നും കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും മികച്ച ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നു. നിങ്ങൾ എന്ത് ചെയ്തിട്ടും അതിനൊരു ഫലവും ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും എല്ലാത്തിലും നിരാശ മാത്രമാണ് ലഭിക്കുന്നത് എന്നുള്ള ചിന്തയാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം അതെല്ലാം നിങ്ങൾക്ക് മറികടക്കാൻ കഴിയും വിധം ചില തയ്യാറെടുപ്പുകൾ എടുക്കേണ്ട സമയമാണ് ഇത്. നിങ്ങളിലേക്കൊരു പുതിയ ഉന്മേഷം കടന്നു വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ജോലി സംബന്ധമായ കുറച്ച് അവസരങ്ങൾ വരുന്നു എന്ന് കാണുന്നു. പക്ഷേ അതിൽ ഏതെടുക്കണമെന്ന് നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് അനുയോജ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതായത് നിങ്ങൾക്ക് മുന്നിൽ കുറേയധികം ചോയ്സ് വരുന്നു എന്നാണ്. അപ്പോൾ ഇതിൽ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുകയാണ് എനിക്ക് അത് മതി എന്ന രീതിയിൽ പെട്ടെന്ന് ചാടിക്കേറി ഒന്ന് തിരഞ്ഞെടുക്കാതെ അതിൻ്റെ വരും വരായികകളൊക്കെ മനസ്സിലാക്കി ബുദ്ധിപൂർവം ഇതിലൊരു തീരുമാനമെടുക്കണമെന്നാണ് പറയുന്നത്. മറ്റാരോടും ഒരു അഭിപ്രായം ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് സ്വയം തീരുമാനമെടുക്കാൻ സാധിക്കും. പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കാം ഉണ്ടായിരിക്കുക. അപ്പോൾ ആ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ആവശ്യമായി വരില്ല. ചിലപ്പോൾ അത് നിങ്ങൾക്ക് വലിയ ദോഷമായിരിക്കും വരുത്തി വയ്ക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങളാണ് ഈ ഒരു സമയത്ത് കറക്റ്റായിട്ടൊരു തീരുമാനമെടുക്കേണ്ടത് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകുന്നതാണ്. നിങ്ങളിലുള്ള കഴിവും ശക്തിയുമെല്ലാം ശരിയായ രീതിയിൽ മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ചിലപ്പോൾ പലരിൽ നിന്നും ഒറ്റപ്പെടലുകളൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഈ ഒറ്റപ്പെടലൊന്നും നിങ്ങൾ വകവയ്ക്കാതെ അത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ മറ്റാരും സഹായിച്ചില്ലെങ്കിലും എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുമെന്ന് തീരുമാനമെടുക്കുന്ന ഒരു സമയമാണിത്. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും പലരും എതിർപ്പ് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ അവരെയെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്കവിടെ വിജയം സംഭവിക്കുന്നതാണ്. എതിർപ്പുകൾ പറഞ്ഞവർ അതിൽ നിന്നും പിന്മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇവിടെ ഫൂൾ കാർഡ് വന്നിട്ടുണ്ട്. ഒരു പുതിയ തുടക്കമാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മറ്റുള്ളവരോട് പല അഭിപ്രായങ്ങളും ചോദിച്ചിരിക്കാം. ഞാനത് ചെയ്താൽ ശരിയാകുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവാം. പക്ഷേ അവരതിൽ കാണുന്ന കാഴ്ചപ്പാട് വ്യത്യസ്തമായിരിക്കും. കാരണം അവരുടെ ജീവിതം വേറെ ആയിരിക്കാം. അപ്പോൾ അവർ കാണുന്ന രീതിയിൽ നിങ്ങൾക്കത് അനുയോജ്യമായി വരണമെന്നില്ല. അതിനാൽ തന്നെ സ്വയം അതെല്ലാം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് ആരുടെയും സഹായം ആവശ്യമില്ല എന്ന രീതിയിൽ ചില തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് നീതി ലഭിക്കാനുള്ള സമയമായിട്ടുണ്ട്. എന്നാൽ നിങ്ങളിപ്പോഴും പല കാര്യങ്ങളിൽ സ്റ്റക്കായി നിൽക്കുകയാണ്. അവിടെ നിന്നും നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. തീർച്ചയായും നിങ്ങൾ വീട്ടിലിരുന്നാൽ തന്നെ നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം വന്നു ചേരുന്ന ഒരു എനർജി ഉണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ പണ്ടൊക്കെ പല കാര്യങ്ങളും തമാശയായി കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ നിങ്ങൾക്ക് നല്ലൊരു അവബോധം ലഭിച്ച് മുന്നോട്ട് വരാനുള്ള സാധ്യതകളാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ചില യാത്രകൾ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ മുൻകൂട്ടി നിശ്ചയിക്കാത്ത ഒരു ട്രാവൽ ചെയ്യാനുള്ള സാധ്യത അതാണ് ഇവിടെ കാണുന്നത്. നന്ദികേടിൻ്റെയും ഒറ്റപ്പെടലുകളുടെയൊക്കെ ഒരു സാഹചര്യത്തിലൂടെയാണ്, അതിൻ്റെയൊക്കെ ഒരു നടുവിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ചിലപ്പോൾ അത് നിങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തികളുടെയൊക്കെ ഭാഗത്ത് നിന്നുള്ള ചില വീഴ്ചകൾ കൊണ്ട് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നതായിരിക്കാം.
അപ്പോൾ ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന പല കാര്യങ്ങളെയും നിങ്ങൾക്ക് പുതിയ കാഴ്ചപ്പാടിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ആ കാര്യങ്ങളെ പുതിയ കാഴ്ചപ്പാടിലൂടെ കാണാൻ ശ്രമിക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾ വളരെയധികം ദൈവവിശ്വാസികളാണ് എന്നിവിടെ കാണുന്നുണ്ട്. എപ്പോഴും ദൈവിക ചിന്തകളിലൂടെയും അതുപോലെ പ്രാർത്ഥനയിലൂടെയും ഒക്കെ കടന്നു പോകുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് കിട്ടുന്നത്. നിങ്ങളിൽ ഒരു കഴിവ് ഒളിഞ്ഞു കിടപ്പുണ്ട്. അതെന്തെന്നാൽ മറ്റുള്ളവരുടെ പ്രേരണയില്ലാതെ, സഹായമില്ലാതെ സ്വന്തം വഴി തിരഞ്ഞെടുക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ധാരാളം അറിവുകളുള്ള വ്യക്തികളാണ് നിങ്ങൾ. ആ അറിവ് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം നിറയ്ക്കാനും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകരാനും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് നേർവഴി കാട്ടിക്കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയും വിധം നിങ്ങൾ ശ്രമിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്ക് സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അപ്പോൾ നിങ്ങൾ മനസ്സ് വെച്ചാൽ ഏത് കാര്യവും നിഷ്പ്രയാസം നേടാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവർ ചെയ്യണ്ട എന്ന് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ പോകുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ എതിർപ്പുകളൊക്കെ അവഗണിച്ച് നിങ്ങളത് ഉറച്ച വിശ്വാസത്തോടെ തീരുമാനം അതിലെടുക്കുന്നു. ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മ മേഖലയിലെ ഏതെങ്കിലും ഒരു കാര്യമായിരിക്കാം. അപ്പോൾ അതിൽ നിന്നൊക്കെ മികച്ച തീരുമാനമെടുക്കുന്നതിലൂടെ ജീവിതത്തിലെ ഒരു പുതിയ വഴിത്തിരിവ് സംഭവിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് നഷ്ടങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശരിയായ തീരുമാനങ്ങളൊക്കെ മൂലം അതിൽ നിന്നൊക്കെ ഒരു മെച്ചമുണ്ടാകുമെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.